ആ ഇടതുപക്ഷത്തിന്റെ പ്രതിനിധിയായി പങ്കെടുക്കുന്ന ആളുടെ ചർച്ച ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഞാൻ ആകെ കൺഫ്യൂസ്ഡായി. ഞാൻ ഇന്ന് പിന്നെ മറ്റേ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ റിസൾട്ടിന്റെ സർട്ടിഫിക്കറ്റ് തന്നതിനകത്ത് ആര്യാടൻ ഷൗക്കത്ത് ജയിച്ചു എന്നാണ് കാണുന്നത്. മനോരമ അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതും ആര്യാടൻ ഷൗക്കത്ത് ജയിച്ചു എന്നാണ്. അപ്പൊ ഞാനിവിടെ വന്നിരുന്നതിന് ശേഷം എന്തെങ്കിലും മാറ്റം ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പൊ എനിക്ക് ആകെ കൺഫ്യൂഷനായി പോയി. ഇപ്പോൾ അദ്ദേഹം പറഞ്ഞത് കേട്ട് കഴിഞ്ഞപ്പോൾ സ്വരാജാണ് ജയിച്ചത്, ആര്യാടൻ ഷൗക്കത്ത് പരാജയപ്പെട്ടു എന്നാണ് അദ്ദേഹം പറഞ്ഞു നിർത്തിയെടുത്തതെന്ന് ഞാൻ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഏറ്റവും മിനിമം നമ്മളൊരു തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് പരാജയപ്പെട്ടാൽ അത് പരാജയപ്പെട്ടു, ജനങ്ങൾ ഞങ്ങളെ തോൽപ്പിച്ചു എന്ന് തന്നെ പറയാതെ അവിടെ 300 വോട്ട് കൂടി, ഇവിടെ 400 വോട്ട് കൂടി, ആ മറ്റേതിനേക്കാൾ ആ 15 വോട്ട് അങ്ങോട്ട് പോയില്ലേ, ഇവിടുത്തെ 22 വോട്ട് ഇങ്ങോട്ട് വന്നില്ലേ എന്നൊക്കെ പറഞ്ഞ് ജനങ്ങളുടെ മുന്നിൽ അവരുടെ ജനവിധിയെ പിന്നെയും പരിഹസിക്കുക. നിങ്ങൾ പരിഹസിച്ചോളൂ, അത് തന്നെയാണ് ഞങ്ങൾക്ക് സന്തോഷമുള്ള കാര്യം. പക്ഷേ അതിന് പിന്നെയും ജനങ്ങൾ നിങ്ങളുടെ മുഖത്ത് ആഞ്ഞടിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അപ്പൊ തോറ്റു എന്ന് പറഞ്ഞതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറയാമല്ലോ. അതല്ലാതെ ഇപ്പൊ ഇദ്ദേഹം പറഞ്ഞു അവിടെ 300 വോട്ട് കൂടി, ശ്രീ VD Satheesan അങ്ങനെ പറഞ്ഞില്ലേ, ആ 3000 വോട്ട് ഇങ്ങോട്ട് വന്നില്ലേ. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, അപ്പോൾ ഇപ്പൊ സത്യപ്രതിജ്ഞ ചെയ്യാൻ പോകുന്നത് ശ്രീ എം സ്വരാജാണോ? എനിക്ക് അറിയാൻ പാടില്ലാത്തത് കൊണ്ട് ചോദിക്കുകയാണ്. ഇനി നിഷയുടെ ചോദ്യം, തെരഞ്ഞെടുപ്പാകുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് എതിരെ നിൽക്കുന്ന ആളുകൾ നമ്മളെ വിമർശിക്കുക എന്ന് പറയുന്നത് വളരെ സ്വാഭാവികമാണ്. പക്ഷേ എനിക്ക് ഇപ്പോൾ ഞാൻ പറഞ്ഞിട്ടാണ് ശ്രീ സ്വരാജ് സ്ഥാനാർത്ഥിയായെന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷേ UDFന് വളരെ നിർബന്ധമുണ്ടായിരുന്നു, ഉത്തരവാദിത്തത്തോടെയാണ് പറയുന്നത്, UDFന് വളരെ നിർബന്ധമുണ്ടായിരുന്നു CPMന് ഒഴിഞ്ഞു മാറാൻ കഴിയാത്ത ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലും തന്നെ സ്ഥാനാർത്ഥിയാകണം. തൃക്കാക്കരയിൽ CPM മത്സരിച്ചില്ല, പകരം സ്വതന്ത്രനെ മത്സരിച്ചു. പരാജയപ്പെട്ടപ്പോൾ ഒരു ഉളുപ്പുമില്ലാതെ ഈ ചങ്ങാതിമാർ വന്നിരുന്ന് പറഞ്ഞത് അവിടെ സ്വതന്ത്രനെ നിർത്തിയത് കൊണ്ട് തോറ്റുപോയി എന്നാണ്. പാലക്കാട് ഇതിനേക്കാൾ വലിയ കോലാഹലം ഉണ്ടാക്കി. എന്നിട്ട് ഇവർ തോറ്റുപോയപ്പോൾ ഇവർ വന്ന് പറഞ്ഞത് പാർട്ടി മാറിയാളെ മത്സരിപ്പിച്ചത് കൊണ്ടാണ് തോറ്റത്. അപ്പോൾ ഞങ്ങൾക്ക് UDFന് വളരെ നിർബന്ധമുണ്ടായിരുന്നു CPMന്റെ ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ മത്സരിക്കണം എന്നുള്ളതിനകത്ത്. അതിപ്പോൾ CPM തന്നെ പറയുന്നുണ്ടല്ലോ ഞങ്ങളുടെ നമ്പർ 1 കാൻഡിഡേറ്റ് ആണെന്ന്. അങ്ങനെയാണ് എങ്കിൽ ഞങ്ങൾ കുഴിച്ച കുഴിയിൽ അവർ വന്ന് വീണതിനകത്ത് ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. അത് മറ്റു വേറെ തരത്തിലൊന്നുമല്ല, ഞങ്ങളെന്തായാലും വെല്ലുവിളിച്ച് വരുത്തുന്നത് ഇവരെ വാഴിക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ. സ്വാഭാവികമായിട്ട് അവരുടെ കൂട്ടത്തിലെ ഏറ്റവും പ്രമുഖനെന്ന് അവർ പറയുന്ന ആളെ തന്നെ വീഴ്ത്താൻ വേണ്ടിയിട്ടാണ്. ഇനിയും ഇവർ പറയുന്ന നമ്പർ 1 കാൻഡിഡേറ്റ് ഇവരുടെ വാദമാണ് നമ്പർ 1 കാൻഡിഡേറ്റ്. ആ കാൻഡിഡേറ്റ് തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ കണക്കുകളൊക്കെ പറഞ്ഞതുകൊണ്ട് ഞാനും ചില കണക്കുകൾ പറയാം. ആ കാൻഡിഡേറ്റ് ശ്രീ എം സ്വരാജ്, അദ്ദേഹം ജനിച്ച ബൂത്ത്, പോത്തുകലിലെ 118-ാം നമ്പർ ബൂത്തിൽ 71 വോട്ടിന് അദ്ദേഹം പിന്നിലാണ്. അദ്ദേഹം ജനിച്ച ആ പോത്തുകൽ പഞ്ചായത്തിൽ 307 വോട്ടിന് അദ്ദേഹം പിന്നിലാണ്. ഞങ്ങൾക്ക് ലീഡുണ്ട്. ഇനിയും അദ്ദേഹം പഠിച്ച ഒരിക്കൽ കൂടി, ഒരു വട്ടം കൂടി അങ്ങനെ എന്തൊക്കെയോ നൊസ്റ്റാൾജിക് പരിപാടികളൊക്കെ സംഘടിപ്പിച്ച ചുങ്കത്തറ മാർത്തോമ്മാ കോളേജ് ഇരിക്കുന്ന 149-ാം നമ്പർ ബൂത്ത്, ആ 149-ാം നമ്പർ ബൂത്തിൽ ഞങ്ങൾക്ക് 95 വോട്ടിന്റെ ലീഡുണ്ട്. അദ്ദേഹം പഠിച്ച സ്ഥാപനങ്ങളിരിക്കുന്ന ചുങ്കത്തറ പഞ്ചായത്തിൽ ഞങ്ങൾക്ക് 1287 വോട്ടിന്റെ ലീഡുണ്ട്. ഇനി അദ്ദേഹം ഇപ്പോൾ ജീവിക്കുന്ന, ഇപ്പോൾ വീട് വെച്ച് താമസിക്കുന്ന നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലെ 40-ാം നമ്പർ ബൂത്തിൽ, 202-ാം നമ്പർ ബൂത്തിൽ ഞങ്ങൾക്ക് 40 വോട്ടിന്റെ ലീഡുണ്ട്. അദ്ദേഹം ഇപ്പോൾ താമസിക്കുന്ന അതേ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ ഞങ്ങളുടെ ആകെ ലീഡ് 3967. ഏത് നിലമ്പൂര്? ഇവരുടെ മുനിസിപ്പൽ ചെയർമാൻ ഇരിക്കുന്ന നിലമ്പൂരിൽ. അപ്പോൾ അദ്ദേഹം ജനിച്ചിടത്ത് ഞങ്ങൾക്ക് ലീഡ്, അദ്ദേഹം പഠിച്ചിടത്ത് ഞങ്ങൾക്ക് ലീഡ്, ഇപ്പോൾ അദ്ദേഹം ജീവിച്ചിരിക്കുന്നിടത്ത് ഞങ്ങൾക്ക് ലീഡ്. അപ്പോൾ എന്ത് കണക്കിനെ പറ്റിയിട്ടാണ് ഇവർ പറയുന്നത്? ഞങ്ങൾ അങ്ങനൊന്നുമുള്ള നമ്പറിലേക്കല്ല പോകുന്നത്. ഞങ്ങൾ ജനങ്ങളുടെ മുന്നിൽ ജീവൽ പ്രശ്നങ്ങൾ വെച്ചു. ഇവർ വിവാദങ്ങൾ ഉണ്ടാക്കാൻ നോക്കി. ഞങ്ങൾ എന്താ വെച്ചത്? ഞങ്ങൾ ഡേ വണ്ണിൽ ഞങ്ങളുടെ ആദ്യത്തെ ക്യാമ്പയിൻ എന്തായിരുന്നു? നിലമ്പൂരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ വിഷയം മാൻ ആനിമൽ കോൺഫ്ലിക്റ്റ് ആണ്. ആ മാൻ ആനിമൽ കോൺഫ്ലിക്റ്റിൽ ഇരകളാക്കപ്പെട്ടവർ, അതിൽ രക്തസാക്ഷിത്വം വരിച്ച മനുഷ്യന്മാർ, ഉറ്റവർ, ഉടയവർ, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, അവരെ വെച്ചിട്ട് ഞങ്ങൾ സംഗമം നടത്തി. ആ സംഗമം PCCയുടെയും UDFിന്റെയും ഒക്കെ നേതൃത്വത്തിൽ അത് ആസൂത്രണം ചെയ്തു. ആ പരിപാടിയുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോയി. അതിന് വളരെ പോസിറ്റീവ് റെസ്പോൺസ് ഉണ്ടായി. ഞങ്ങളുടെ സ്ഥാനാർത്ഥി കൺവെൻഷൻ ഇടയ്ക്കാണ് ശ്രീ KC Venugopal വന്നിട്ട് പെൻഷൻ വിഷയം, ഞങ്ങൾ വെച്ച എല്ലാ കെണിയിലും ഇവർ വന്ന് വീണു. പെൻഷൻ വിഷയം അദ്ദേഹം ഓപ്പൺ ചെയ്തു. ശ്രീ KC Venugopal pension വിഷയം ഓപ്പൺ ചെയ്തപ്പോഴത്തേക്കിന് മുഖ്യമന്ത്രി തൊട്ട് മുഴുവൻ ആളുകളും ഇറങ്ങി. ഇവർ പെൻഷൻകാരെ വെച്ചിട്ട് സംഗമം നടത്തി. ആ സംഗമത്തിൽ പങ്കെടുത്ത ആളുകൾ പോലും ഞങ്ങൾ വോട്ട് ചെയ്തു. കാരണം എന്താ? പെൻഷൻ കൃത്യമായി കേരളത്തിൽ കിട്ടുന്നില്ല എന്നുള്ളത് പച്ചയായ യാഥാർത്ഥ്യമാണ്. നമ്മുടെ കെട്ടിട നിർമ്മാണ തൊഴിലാളികളുണ്ട്. 17ഓ 18ഓ മാസമായി ആ സാധുക്കൾക്ക് അവർ അംശാദായം അടയ്ക്കുന്ന, ഞാനും ശ്രീമതി നിഷയും ഇവിടെ ഇരിക്കുന്ന ഇടതുപക്ഷത്തിന്റെ പ്രതിനിധിയുമൊക്കെ ഒരു വീട് വെച്ചാൽ നമ്മൾ കൂടി അതിലേക്ക് പങ്ക് വഹിക്കുന്ന പെൻഷൻ കിട്ടിയിട്ട് 17-18 മാസമായി. അപ്പൊ ഞങ്ങൾ ഈ പെൻഷൻകാരുടെ സംഗമം നടത്തി. അത് ജനങ്ങൾക്കിടയിൽ വലിയ ചർച്ചയുണ്ടായി. ഞങ്ങൾ ഏത് നിലയിലാണ് പുറകിലേക്ക് പോയത് ശ്രീമതി നിഷ? ആധികാരികമായ വിജയമല്ലേ? ഒരു പഞ്ചായത്ത് ഒഴികെ ബാക്കി എല്ലായിടത്തും ഞങ്ങൾക്ക് ലീഡ്, ഒരുവിധം എല്ലാ റൗണ്ടിലും ഞങ്ങൾക്ക് ലീഡ്. ഈ ലീഡൊക്കെ കാണിക്കുന്ന ആധികാരിക വിജയം എന്നാ. ഞങ്ങളിത് പെട്ടെന്നുണ്ടായ ഒരു വിജയമൊന്നുമല്ല. ശ്രീ PV Anwar എന്ന് പറയുന്ന അവിടുത്തെ CPM sitting MLA രാജിവെച്ചപ്പോൾ ആ ദിവസം തന്നെ PCC Shri AP Anilkumar എന്ന് പറയുന്ന KPCCയുടെ ഇപ്പോഴത്തെ വർക്കിംഗ് പ്രസിഡന്റ് ചുമതല കൊടുത്തു. അതിനുശേഷം അവിടെ പുതിയതായിട്ട് ബൂത്തുകൾ രൂപപ്പെട്ടു. മൊത്തം 263 ബൂത്തുകൾ ഉണ്ടായിരുന്നു. ആ 263 ബൂത്തുകളിലും PCCയുടെയും UDFിന്റെയും നേതൃത്വത്തിൽ കമ്മിറ്റികൾ എടുത്തു. UDF കമ്മിറ്റിയും അതുപോലെ തന്നെ ബൂത്ത് കമ്മിറ്റി, കോൺഗ്രസിന്റെ ബൂത്ത് കമ്മിറ്റിയും എടുത്തു. അതിനുശേഷം ബൂത്ത് കൺവെൻഷനുകൾ വിളിച്ചു. അതിനുശേഷം സിസ്റ്റമാറ്റിക് ആയിട്ട് പോഷക സംഘടനകളുടെ വർക്കുണ്ടായി. അപ്പൊ എല്ലാ ഘട്ടത്തിലും ഇപ്പോൾ സ്ഥാനാർത്ഥി ഇവർ പറഞ്ഞല്ലോ ഞങ്ങൾ ഏറ്റവും വലിയ നിലപാടുള്ള ആൾ മത്സരിക്കുന്നു എന്ന് പറഞ്ഞല്ലോ. ഇവർക്ക് ചെയ്യാൻ കഴിയുന്ന എല്ലാം ഇവർ ചെയ്തില്ലേ? കേരളത്തിലെ മുഴുവൻ മന്ത്രിമാരുടെ പട, 10 വീടുകൾക്കൊരു ജനപ്രതിനിധി എന്ന നിലയിൽ ഇവരുടെ സംവിധാനം, ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർമാർ, സംസ്ഥാന സെക്രട്ടറി പക്ഷത്തിന്റെ പ്രതിനിധി പിന്നെയും അദ്ദേഹം, എനിക്ക് തോന്നുന്നു നിലമ്പൂരിനെ പറ്റി വലിയ ധാരണയില്ല എന്ന് തോന്നുന്നു.
രാഹുൽ, ഞാൻ അതിലേക്ക് വരാം. രാഹുൽ, ഞാൻ അതിലേക്ക് വരാം.
ഞാൻ ശ്രീ എം സ്വരാജ് ജനിച്ച സ്ഥലവും ഇപ്പോൾ താമസിക്കുന്ന സ്ഥലത്തെ പറ്റിയൊക്കെ പറഞ്ഞത് ഇപ്പോൾ ചില സ്ഥലങ്ങളില്ലേ അവിടെ UDFനായിരിക്കും സ്വാധീനം എന്നാണ്. അദ്ദേഹത്തിന്റെ അറിവിലേക്കായിട്ട് പറയുകയാണ്, ശ്രീ എം സ്വരാജ് ജനിച്ചു വളർന്ന പോത്തുകൽ എന്ന് പറയുന്ന പഞ്ചായത്ത് ഭരിച്ചുകൊണ്ടിരിക്കുന്നത് CPM ആണ്. ആ CPM ഭരിക്കുന്ന പഞ്ചായത്തിലാണ് ശ്രീ എം സ്വരാജ് പിന്നിൽ പോവുകയും ഞങ്ങൾ ലീഡ് എടുക്കുകയും ചെയ്തത്. ശ്രീ എം സ്വരാജ് ഇപ്പോൾ താമസിച്ചുകൊണ്ടിരിക്കുന്ന നിലമ്പൂർ മുനിസിപ്പാലിറ്റി, അതും CPM ആണ് ഭരിക്കുന്നത്. ആ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ ഞങ്ങൾക്ക് ഏതാണ്ട് 3967 വോട്ടിന്റെ ലീഡാണ് ആ മുനിസിപ്പാലിറ്റിയിൽ മാത്രമുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഇവരുടെ തന്നെ വാദത്തെ ഞാൻ വെക്കുകയാണ്. ഇവർ പറഞ്ഞ കാര്യങ്ങൾ മാത്രം ഞാൻ എടുക്കുന്നു. ശ്രീ ഇടതുപക്ഷത്തിന്റെ പ്രതിനിധി ഇവിടെ സംസാരിച്ചപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ അവരെന്തൊക്കെയാണ് പറഞ്ഞു? ഒന്ന്, അവരവതരിപ്പിച്ച ഏറ്റവും ബെസ്റ്റ് കാൻഡിഡേറ്റ്. അപ്പോൾ എൻ്റെ ചോദ്യം, നിങ്ങളുടെ ഏറ്റവും ബെസ്റ്റ് കാൻഡിഡേറ്റിന് നിങ്ങൾ 9 വർഷക്കാലമായി ഭരിക്കുന്ന നിങ്ങളുടെ സിറ്റിംഗ് സീറ്റിൽ പോലും ജയിക്കുവാൻ കഴിയുന്നില്ല എങ്കിൽ നിങ്ങളുടെ രാഷ്ട്രീയ അമ്പെ പരാജയപ്പെടുകയല്ലേ? ഒന്ന്, നിങ്ങളുടെ ഏറ്റവും ബെസ്റ്റ് കാൻഡിഡേറ്റിന് നിങ്ങൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന അദ്ദേഹത്തിന്റെ വീടിരിക്കുന്ന പഞ്ചായത്തിൽ ലീഡെടുക്കാൻ കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ ആ ബെസ്റ്റ് കാൻഡിഡേറ്റിന്റെ വീഴ്ചയാണോ നിങ്ങളുടെ വീഴ്ചയാണോ? ഇനി നിങ്ങളുടെ ബെസ്റ്റ് കാൻഡിഡേറ്റിന് അദ്ദേഹം ഇപ്പോൾ താമസിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഭരിക്കുന്ന മുനിസിപ്പാലിറ്റിയിൽ ലീഡെടുക്കാൻ കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ബെസ്റ്റ് കാൻഡിഡേറ്റിന്റെ പരാജയമാണോ നിങ്ങളുടെ പരാജയമാണോ? അതൊന്നും ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചാൽ മതി. ഒന്ന്. രണ്ട്, ഇദ്ദേഹം തന്നെ പറഞ്ഞു കുടുംബ യോഗങ്ങളിലെല്ലാം ഞങ്ങൾ പോയിട്ട് ഞങ്ങൾ പ്രോഗ്രസ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. അപ്പോൾ PR ഏജൻസികളെ കൊണ്ട് നിങ്ങൾ തയ്യാറാക്കിയ പ്രോഗ്രസ് റിപ്പോർട്ട് നിലമ്പൂരിലെ നിങ്ങളുടെ സിറ്റിംഗ് മണ്ഡലത്തിലെ ജനത തോട്ടിലേക്ക് വലിച്ചെറിഞ്ഞു അല്ലേ? ചാലിയാർ പുഴയിലേക്ക് വലിച്ചെറിഞ്ഞു എന്ന് തന്നെയല്ലേ അതിന്റെ അർത്ഥം? ഇത് തന്നെ ഞങ്ങളും പറയുന്നുള്ളൂ, നിങ്ങളുടെ പ്രോഗ്രസ് റിപ്പോർട്ടുകൾ ഫേക്കാണ്. നിങ്ങളുടെ പ്രോഗ്രസ് റിപ്പോർട്ടുകൾ ഫേക്കാണ്. നിങ്ങൾ പറയുന്ന ഓരോ വിഷയങ്ങൾക്കും മറുപടിയുണ്ട്. ഇപ്പൊ കുറച്ച് മുൻപ് അദ്ദേഹം പറഞ്ഞു പവർ കട്ടില്ലാത്ത കേരളം. നമ്മുടെ ശ്രീ സജി മഞ്ഞക്കടമ്പൻ പവർ കട്ടിനൊന്നും അല്ലെങ്കിലും അദ്ദേഹം ഇരുട്ടത്തായിരിക്കുന്നെന്ന് പറഞ്ഞു, കറണ്ട് പോയി എന്ന് പറഞ്ഞു. അത് പോട്ടെ, ഞാൻ അതിലേക്കല്ല പോകുന്നത്. പവർ കട്ടില്ലാത്ത കേരളം എന്ന് പറയുമ്പോൾ എല്ലാ വർഷവും വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കുന്ന കേരളമായി നിങ്ങൾ ഈ സംസ്ഥാനത്തെ മാറ്റി. ആദ്യമായിട്ടാണ് ഒരു സർക്കാർ പറയുന്നത് ഞങ്ങൾ അടുത്ത വർഷവും വൈദ്യുതി ചാർജ് കൂട്ടും എന്നൊരു സർക്കാർ അടുത്ത 2 വർഷവും കൂട്ടുമെന്ന് മുൻകൂട്ടി പ്രഖ്യാപിക്കുന്ന ആദ്യത്തെ സർക്കാർ നിങ്ങളുടെ സർക്കാരാണ്. ഞങ്ങളത് ചർച്ചയാക്കി, ജനങ്ങൾ ആ രാഷ്ട്രീയത്തെ സ്വീകരിച്ചു. നിങ്ങളുടെ പവർ കട്ടില്ല എന്ന് പറഞ്ഞ രാഷ്ട്രീയത്തെ അല്ല, ഓരോ മാസവും ഫാമിലി ബഡ്ജറ്റിനെ താളം തെറ്റിക്കുന്ന നിങ്ങളുടെ വൈദ്യുതി ചാർജ് വർധനവെന്ന ഞങ്ങളുടെ രാഷ്ട്രീയത്തെ അവർ സ്വീകരിച്ചു. വെള്ളക്കരം കൂട്ടിയതിനെ പറ്റി ഞങ്ങൾ പറഞ്ഞു, അത് ജനം സ്വീകരിച്ചു. ഇവിടെ മാൻ ആനിമൽ കോൺഫ്ലിക്റ്റിനെ പറ്റി ഞങ്ങൾ പറഞ്ഞു, അത് ജനം സ്വീകരിച്ചു. ഞങ്ങൾ പറഞ്ഞ രാഷ്ട്രീയത്തെ സ്വീകരിച്ചു. പിന്നെ ഇവിടെ ശ്രീ എം സ്വരാജ് എന്ന് പറയുന്ന സ്ഥാനാർത്ഥി അതുപോലെ ഇവരൊക്കെ പറയുന്നു എല്ലാ നിലപാടുകളും ജയിക്കണം എന്നില്ലെന്ന്. പിന്നെ എന്തിനാ മത്സരിക്കാൻ പോയേ? അപ്പൊ ഇവർ ജയിക്കുന്ന തെരഞ്ഞെടുപ്പുകൾ മാത്രമാണോ നിലപാടുകളുടെ വിജയം? ബാക്കിയുള്ളവരൊക്കെ ജയിക്കുമ്പം ഈ ജനങ്ങൾക്ക് നിലപാടില്ലാത്തവരാണോ? ഇങ്ങനെ ജനങ്ങളെ നിങ്ങൾ മുൻപ് ശ്രീമതി പ്രിയങ്ക ഗാന്ധിക്ക് വോട്ട് ചെയ്ത ജനതയെ തീവ്രവാദികളെന്ന് വിളിച്ചു. ആ ജനമ തിരിച്ചിറങ്ങി നിന്നിട്ട് നിങ്ങളുടെ സിറ്റിംഗ് സീറ്റിൽ തോൽപ്പിച്ചിരിക്കുന്നത്. ഒരു തർക്കവും വേണ്ട. നിങ്ങളിങ്ങനെ നിരന്തരമായി ജനങ്ങളെ വെല്ലുവിളിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്യുമ്പോൾ ജനം അതിനോട് റിയാക്ട് ചെയ്യും. നിങ്ങൾ ജയിച്ചാൽ മാത്രമാണ് നിലപാട്. നിങ്ങൾ ആരാണ് ഈ നിലപാട്? ഇപ്പൊ ഇവിടെ പറയുന്നു ഇവിടുത്തെ സ്ഥാനാർത്ഥിയുടെ നിലപാടിനെ പറ്റി. എന്ത് നിലപാടാണ്? പാർട്ടിക്കൊപ്പമുള്ള നിലപാടല്ലാതെ ഏത് നിലപാടാണ് പറഞ്ഞത്? ഒന്ന് പറഞ്ഞു തന്നേ. ഇവിടെ ആശാ സമരം നടക്കുന്നു. കുറേയേറെ സ്ത്രീകൾ പൊരുവെയിലത്തും പെരുമഴയത്തും ഇവിടെ സമരമിരിക്കുന്നു. ആ സമരത്തെ പറ്റിയിട്ട് കമ എന്നൊരു അക്ഷരം ഈ പറയുന്ന നിലപാടുള്ള സ്ഥാനാർത്ഥി പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. ഈ മലപ്പുറം ജില്ലയെ ആദ്യം VS പറഞ്ഞു അവിടുത്തെ കുട്ടികൾ പരീക്ഷയ്ക്ക് പാസ്സാകുമ്പോൾ കോപ്പി അടിച്ച് ജയിച്ചാണെന്ന് പറഞ്ഞു. ആ ജില്ലക്കാരൻ കൂടിയായി നിലപാടിന്റെ രാജകുമാരൻ കമ എന്നൊരു അക്ഷരം മിണ്ടിയിട്ടുണ്ടോ? അവിടെ പ്രിയങ്ക ഗാന്ധിക്ക് വോട്ട് ചെയ്ത ആളുകളെല്ലാം തീവ്രവാദികളാണെന്ന് പറഞ്ഞ് ആ ജില്ലയെ പിന്നെയും ആക്ഷേപിച്ചു. ഈ നിലപാടിന്റെ രാജകുമാരൻ കമ എന്നൊരു അക്ഷരം മിണ്ടിയിട്ടുണ്ടോ? ആ ഒരു ജില്ലയെ സ്വർണ്ണക്കടത്തുകാരെന്ന് പറഞ്ഞ് ആക്ഷേപിച്ചു മുഖ്യമന്ത്രി. കേരളത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന സ്വർണ്ണക്കടത്ത് കേസിനകത്ത് പ്രതിയായ സ്വപ്ന സുരേഷ് മലപ്പുറം ജില്ലക്കാരിയാണോ? ജയിലിൽ കിടന്ന ശിവശങ്കരൻ മലപ്പുറം ജില്ലക്കാരനാണോ? എന്നിട്ടും ആ ജില്ലയെ ആക്ഷേപിച്ചു. അന്നേരം ഈ നിലപാടിന്റെ രാജകുമാരൻ കമ എന്നൊരു അക്ഷരം മിണ്ടിയോ? TP ചന്ദ്രശേഖരനെ കൊന്നു, കമ എന്നൊരു അക്ഷരം ഈ നിലപാടിന്റെ രാജകുമാരൻ മിണ്ടിയിട്ടുണ്ടോ? ജിഷ്ണു പ്രണോയ് കൊല്ലപ്പെട്ടു, മുഖ്യമന്ത്രി തിരിഞ്ഞു നോക്കിയില്ല കുടുംബത്തെ. ഈ നിലപാടിന്റെ രാജകുമാരൻ കമ എന്നൊരു അക്ഷരം മിണ്ടിയിട്ടുണ്ടോ? അപ്പൊ നിങ്ങളൊക്കെ പറയുന്നു ഇങ്ങനെ വാഴ്ത്തിപ്പാടുന്ന കേരളത്തിൽ ഇപ്പുറത്തെ രണ്ട് സ്ഥാനാർത്ഥികൾ മത്സരിക്കുക ശ്രീമതി നിഷ. എനിക്കതിനകത്തുള്ള പരാതിയൊന്നുമല്ല പറയുന്നത്. ഒരാളൊരു സാംസ്കാരിക നായകൻ തന്നെ മത്സരിക്കുകയാണ്, 4 ദേശീയ അവാർഡ് കിട്ടിയ ആളാ. 4 ദേശീയ അവാർഡ് കിട്ടിയ ഒരാളപ്പുറത്ത് മത്സരിക്കുമ്പോൾ ഇപ്പുറത്തെ കുറച്ച് സെലക്റ്റീവായി അവാർഡ് ആഗ്രഹിക്കുന്ന ചില ഇടതുപക്ഷ സാംസ്കാരിക നായകർ വന്നു നിന്നിട്ട് കരഘോഷം മുഴക്കുക, സാംസ്കാരിക ഘോഷയാത്ര നടത്തുക, കെട്ടുകാഴ്ച നടത്തുക, ഇടതുപക്ഷ സാംസ്കാരിക കെട്ടുകാഴ്ച. ഇവർക്കൊക്കെ ഈ വിഷയങ്ങളിൽ ഈ നിലമ്പൂരിൽ വന്ന് തെരഞ്ഞെടുപ്പിൽ സംസാരിച്ച ഏതെങ്കിലും ഒരു സാംസ്കാരിക നായകനെ നമ്മൾ ആശാസമരത്തിൽ കണ്ടിട്ടുണ്ടോ? അതല്ലാതെ ഒരുപാട് സാംസ്കാരിക നായകന്മാരും എഴുത്തുകാരും കവിമാരും ഒക്കെ നന്നായി പ്രതികരിച്ചിട്ടുണ്ട്, അവരുടെ നിലപാടുകളും വന്നിട്ടുണ്ട്. അതല്ലാതെ CPM-ന്റെ അവാർഡ് കാംക്ഷിച്ച് നിൽക്കുന്ന കുറേയേറെ സാംസ്കാരിക കൂട്ടായ്മയെ നിങ്ങൾ കൊണ്ടുവന്നു, നിങ്ങൾ നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള ഫുൾ ടീമിനെ കൊണ്ടുവന്നു. ഇതെല്ലാം പരാജയപ്പെട്ടതിന് ശേഷം പിന്നെയും അതിന്റെ ഉത്തരവാദിത്തം മുഴുവൻ ജനങ്ങൾ ഏറ്റെടുക്കണം. നിങ്ങളെ തോൽപ്പിച്ചതിൻ്റെ എന്ന് പറഞ്ഞാൽ ജനങ്ങൾ ഏറ്റെടുക്കും. ജനങ്ങൾ ഉത്തരവാദിത്തത്തോടെയാണ് നിങ്ങളെ തോൽപ്പിച്ചത്. നിങ്ങളുടെ സിറ്റിംഗ് മണ്ഡലത്തിൽ ജനങ്ങൾ നിങ്ങളെ തോൽപ്പിച്ചു. അത് നിങ്ങൾ ആദ്യം അംഗീകരിച്ചതിന് ശേഷം ബാക്കി പറ. അതല്ലാതെ ഏത് വിഷയത്തിനകത്താണ് നിങ്ങളുടെ ഈ നിലപാടിന്റെ രാജകുമാരൻ പാർട്ടിക്ക് അതീതമായൊരു നിലപാട് പറഞ്ഞതാ?
ശരി
പാർട്ടി തെറ്റിയുമ്പോൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടോ എപ്പോഴേലും? ഏതെങ്കിലും ഒരു വിഷയത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ പാർട്ടിയോടൊപ്പം നിൽക്കുന്ന നിലപാട് അത് ഈ നാട്ടിൽ എല്ലാവരും എടുക്കുന്നതാ. അതല്ലാതെ അതെന്തോ ഒരു വലിയ ഘോഷിക്കേണ്ടതോ ആഘോഷിക്കപ്പെടേണ്ടതായിട്ടുള്ള കാര്യമൊന്നുമല്ല.
ശരി, പാർട്ടിയോടൊപ്പം നിൽക്കുന്ന നിലപാടുകളല്ലാതെ അതിനപ്പുറത്തേക്കൊരു നിലപാട് എടുത്ത വ്യക്തിയല്ല എം സ്വരാജ് എന്നാണ് രാഹുലിന്റെ പക്ഷം.
അത് കുറച്ച് സെലക്റ്റീവായ സാംസ്കാരിക നായകന്മാരും കുറച്ച് സെലക്റ്റീവായിട്ടുള്ള ഓവർ ടൈം മാധ്യമ പ്രവർത്തകരും. പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ പാറ്റേൺ അല്ല നിയമസഭാ തെരഞ്ഞെടുപ്പിനെന്ന് സ്ഥിരമായി പറയുന്ന ആളുകൾ മാത്രമല്ല, ശ്രീ രാഹുൽ ഗാന്ധിയും ശ്രീമതി പ്രിയങ്ക ഗാന്ധിയും പോലെയുള്ള ആളുകൾ മത്സരിക്കുന്ന തെരഞ്ഞെടുപ്പിലെ വോട്ടിനെ മറ്റൊരു തെരഞ്ഞെടുപ്പുമായിട്ട് എങ്ങനെയാണ് താരതമ്യപ്പെടുത്താൻ പറ്റുന്നതെന്ന് തന്നെ എനിക്കറിയില്ല. ഇത് അദ്ദേഹം ഇതൊക്കെ സീരിയസ് ആയിട്ടാണ് പറയുന്നതെങ്കിൽ എനിക്ക് അദ്ദേഹത്തോട് സഹതാപം മാത്രമേ ഉള്ളൂ. അതല്ല ഇന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയണമല്ലോ എന്ന് കരുതിയിട്ട് പറയുന്നതാണെങ്കിൽ എനിക്ക് അതിനകത്ത് പ്രയാസമില്ല. പിന്നെ അദ്ദേഹം പറയുന്നതിനിടയിൽ എൻ്റെ പഞ്ചായത്തിനെ പറ്റി പറഞ്ഞു. എൻ്റെ പഞ്ചായത്തിന്റെ യുക്തിയല്ല സഹോദര, എൻ്റെ പഞ്ചായത്ത് അങ്ങ് പറഞ്ഞത് ശരിയാണ്. എൻ്റെ പഞ്ചായത്ത് പള്ളിക്കൽ പഞ്ചായത്ത് കാലാകാലങ്ങളായി CPM ഭരിക്കുന്ന പഞ്ചായത്താണ്. അവിടെ CPM-ന് വലിയ സ്വാധീനമുള്ള പഞ്ചായത്താണ്. ആ പഞ്ചായത്തിൽ ഞങ്ങളൊക്കെ പൊതുപ്രവർത്തനം തുടങ്ങിയതിന് ശേഷമാണ് എൻ്റെ വാർഡടക്കം UDF ജയിക്കാൻ തുടങ്ങിയത്. അത് വിട്ടേക്കൂ, അതല്ലല്ലോ ഇവിടുത്തെ വിഷയം. ഇവിടുത്തെ വിഷയം നിങ്ങളുടെ ബെസ്റ്റ് കാൻഡിഡേറ്റ് എന്ന് നിങ്ങൾ തന്നെ പറയുന്ന ആൾ നിങ്ങളുടെ സിറ്റിംഗ് സീറ്റിൽ തോക്കുന്നു. ഒന്ന്. രണ്ട്, CPM ഭരിച്ചുകൊണ്ടിരിക്കുന്ന അദ്ദേഹത്തിന്റെ പഞ്ചായത്ത്, അദ്ദേഹത്തിന്റെ വീട് നിൽക്കുന്ന പഞ്ചായത്തിൽ പിന്നിൽ പോകുന്നു എന്ന് പറയുന്നതിനെ എങ്ങനെയാണ് കാലാകാലങ്ങളായി CPM ജയിച്ചുകൊണ്ടിരിക്കുന്നത്? എന്റെ പഞ്ചായത്തുമായിട്ട് ഏത് താരതമ്യമാണ്? അങ്ങൊരു അഭിഭാഷകനല്ലേ? ഇങ്ങനൊരു വാദം പറഞ്ഞു കഴിഞ്ഞാൽ പെറ്റി കേസിന് പോകുന്ന ആൾക്ക് ജീവപര്യന്ത ശിക്ഷ കിട്ടത്തില്ല എന്റെ പൊന്നു സഹോദര. രണ്ട്, അദ്ദേഹം ഇപ്പൊ ജീവിച്ചുകൊണ്ടിരിക്കുന്ന മുനിസിപ്പാലിറ്റി, ആ മുനിസിപ്പാലിറ്റിയും CPM ഭരിക്കുന്ന മുനിസിപ്പാലിറ്റിയാണ്. CPM ഭരിക്കുന്ന മുനിസിപ്പാലിറ്റിയിൽ ഞങ്ങൾക്ക് 3967 വോട്ടിന് ലീഡെന്ന് പറയുന്നതിനെ ഏത് കുയുക്തി വെച്ചിട്ടാണ് കാലാകാലങ്ങളായി CPM ജയിച്ചുകൊണ്ടിരിക്കുന്നത് എന്റെ പഞ്ചായത്തുമായിട്ട് അങ്ങ് താരതമ്യപ്പെടുത്തുന്നത്? ഇതെല്ലാം പറഞ്ഞാൽ അങ്ങേക്ക് എന്തെങ്കിലും ആത്മസംതൃപ്തി കിട്ടുമെങ്കിൽ സന്തോഷം, ഞാനത് വിട്ടു. ഇനി രണ്ട്, പാലക്കാട് തെരഞ്ഞെടുപ്പിനെ പറ്റി പറഞ്ഞു. ഇവരിങ്ങനെ പറഞ്ഞോട്ടെ, പാലക്കാട്ടെ ജനങ്ങൾ വർഗീയമായിട്ടാണോ എന്നെ ജയിപ്പിച്ചത്? പാലക്കാട് എവിടെയാണ് UDF-ന് മേൽക്കോയ്മയില്ലാത്തത്? പാലക്കാടിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷം നൽകിയ ഒരു നാട് UDF-നെ ജയിപ്പിക്കുമ്പോൾ പിന്നെയും പോയി അത് വർഗീയമായി ചിന്തിക്കുന്നവരുടെ വോട്ടാണെന്ന് ഇദ്ദേഹം പറയുന്നത്.
വ്യക്തിപരമായി പാലക്കാട്ടെ ജനങ്ങളെ അധിക്ഷേപിക്കുന്നതായതുകൊണ്ട് എനിക്ക് ശക്തമായ പ്രതിഷേധമുണ്ട്. പാലക്കാടിന്റെ പേരിൽ ആ പ്രതിഷേധം അറിയിക്കുവാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ അവിടെ സാധ്യമാകുന്ന എല്ലാ വൃത്തികേടുകളും കാണിച്ചിട്ട്, എല്ലാ സർക്കാർ മെഷീനറികളെ ഉപയോഗിച്ചിട്ട് അവിടുത്തെ ജനങ്ങൾ നിങ്ങളെ പരാജയപ്പെടുത്തിയതാണ്. ആ മണ്ഡലത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും വലിയ ഭൂരിപക്ഷം നൽകിയിട്ടാണ് പാലക്കാട് UDFനെ ജയിപ്പിച്ചത്. അത് വിട്ടേക്കൂ. ഇനി അദ്ദേഹം ഇവിടെ പറയുകയാണ്, ഇവിടെ SDPIയുടെ വോട്ട് കുറഞ്ഞു. എന്റെ പൊന്നു സഹോദരൻ, SDPIയുടെയും RSSന്റെയും CPMന്റെയും ഒക്കെ വോട്ട് കുറച്ച് ജയിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ പണി. അതല്ലാതെ CPMന് വോട്ട് കൂടുതൽ പിടിച്ചു തരികയും SDPIക്ക് കൂടുതൽ വോട്ട് പിടിച്ചു തരികയും RSSന് കൂടുതൽ വോട്ട് പിടിച്ചു തരികയും ചെയ്യുന്നത് ഞങ്ങളുടെ പണിയല്ല. അത് വേണമെങ്കിൽ നിങ്ങൾ ചെയ്തോണം, അതാത് പാർട്ടിക്കാർ ചെയ്തോണം. ഞങ്ങൾ നിലമ്പൂരിന്റെ ജനങ്ങളോടാണ് വോട്ട് ചോദിച്ചത്. അതല്ലാതെ നിങ്ങളുടെ ഒരു ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ പറഞ്ഞല്ലോ, ശ്രീ സ്വരാജിന് ജയിക്കണമെങ്കിൽ സുഡാപ്പികളുടെ വോട്ട് വേണം, അദ്ദേഹത്തിന്റെ ഭാഷയാണ്. RSSകാരൻ സംഘികളുടെ വോട്ട് വേണം, എല്ലാവരുടെയും വോട്ട് വേണം എന്ന് നിങ്ങളുടെ ഒരു ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ പ്രസംഗിച്ചതുപോലെ ഞങ്ങൾ പറഞ്ഞിട്ടില്ല. ഞങ്ങൾ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഈ തെരഞ്ഞെടുപ്പിൽ മതേതര ചേരിയിൽ നിൽക്കുന്ന ആളുകളുടെ വോട്ടാണ് ഞങ്ങൾക്ക് വേണ്ടത്. വർഗീയമായി ചിന്തിക്കുന്ന ഒരാളുടെ വോട്ടും ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞ് ഞങ്ങൾ ഫേസ് ചെയ്തൊരു തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിൽ ആളുകൾ ഞങ്ങളെ ജയിപ്പിച്ചു കഴിയുമ്പോൾ പിന്നെ BJPക്ക് SDPക്ക് വോട്ട് കുറഞ്ഞതിന്റെ ഉത്തരവാദിത്തം കൂടി ഞങ്ങൾ ഏറ്റെടുക്കാൻ പറ്റുമോ?
ഒരിക്കലും നിങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടില്ല, ഒരിക്കലും പറഞ്ഞിട്ടില്ല.
അത് വേണേൽ നിങ്ങൾ പോയി പരിഹരിക്കണം സഹോദര. അത് നിങ്ങൾ വേണേ പോയി ചോദിക്കുന്നത് എന്തുകൊണ്ട് എന്ത് എന്ത് നിങ്ങൾ എന്റെ പൊന്നു സഹോദരൻ, ഒന്ന് ചർച്ചക്കിടയിൽ ഒന്ന് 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 ചർച്ചക്കിടയിൽ കയറുന്നത് ഭയങ്കര വൃത്തികേടാണ്.
ജമാഅത്തെ മതരാഷ്ട്രവാദികളല്ല എന്നാണ് നിങ്ങൾ പറഞ്ഞത്.
അത് മാത്രമേ അദ്ദേഹത്തോട് താങ്കളോട് പറയുന്നുള്ളൂ.
ശരി ശരി, രാഹുൽ പറഞ്ഞു പൂർത്തിയാക്കും.
താങ്കൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞാൻ നിർത്താം. വളരെ മാന്യമായിട്ട് ചർച്ച പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി രണ്ട് നിങ്ങൾ പറയുകയാണ് PDP, നിങ്ങളുടെ ഒരു SFIക്കാരനായ നേതാവിനെ കൊന്ന പ്രസ്ഥാനമാണ് PDP. PDPയുടെ രാഷ്ട്രീയ പാരമ്പര്യം നമുക്കറിയാലോ. ആ PDPയെ നിങ്ങളുടെ മുന്നണിയുടെ ഭാഗമായിട്ട് നിർത്തിയിട്ട് നിങ്ങൾക്കൊപ്പം നിന്ന് വോട്ട് പിടിച്ചതിന് ശേഷമാണ് നിങ്ങൾ ഈ നാട്ടിലിറങ്ങിയിട്ട് മതേതരത്വം പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്. ചില്ലറ ഉളുപ്പൊക്കെ വേണ്ടേ? ഇനി ഇതേ നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമിയാണോ നിങ്ങളുടെ പ്രശ്നം? ഇതേ നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ ഒരു പഞ്ചായത്തിൽ ജമാഅത്തെ ഇസ്ലാമിയായിട്ട് കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ ധാരണ ഉണ്ടാക്കിയില്ലേ? വെൽഫെയർ പാർട്ടിയായിട്ട് നിങ്ങൾ ധാരണ ഉണ്ടാക്കിയില്ലേ? ഈ നിലമ്പൂർ നിൽക്കുന്ന മലപ്പുറം ജില്ലയിൽ 22 പഞ്ചായത്തിൽ വെൽഫെയർ പാർട്ടി, ജമാഅത്തെ ഇസ്ലാമി നേതൃത്വം കൊടുക്കുന്ന വെൽഫെയർ പാർട്ടി നിങ്ങളും തമ്മിൽ തെരഞ്ഞെടുപ്പ് സഖ്യം ഉണ്ടായിരുന്നു 22 പഞ്ചായത്തിൽ. എന്നിട്ട് വന്നിട്ട് നിങ്ങൾക്ക് പിന്തുണ പിൻവലിച്ചതിന് ശേഷം ജമാഅത്തെ ഇസ്ലാമി വർഗീയവാദികൾ, നിങ്ങൾക്ക് അങ്ങോട്ട് പിന്തുണ പ്രഖ്യാപിച്ച എല്ലാം വിശുദ്ധർ. ആ പരിപാടിയൊന്നും ജനങ്ങളുടെ മുന്നിൽ ചെലവാകാത്തതുകൊണ്ടാണ് ജനങ്ങൾ മുഖമടച്ച് നിങ്ങൾക്ക് ശിക്ഷ തന്നിരിക്കുന്നത്. അതൊന്നും നിങ്ങൾ കേൾക്കണ്ട. നിങ്ങൾ പിന്നെയും പറഞ്ഞു വർഗീയവാദികളാണ് വർഗീയവാദികളാണെന്ന് പറഞ്ഞു. ഒന്ന് ശ്രീ വിജയരാഘവൻ പറഞ്ഞതിന്റെ ശിക്ഷ ഇപ്പൊ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതിൽ പല കാരണങ്ങളിൽ ഒന്നതാണ്. ഇനി നിങ്ങൾ പറഞ്ഞു പാലക്കാടിനെ അധിക്ഷേപിക്കുക, നിങ്ങൾ തൃക്കാക്കരെ അധിക്ഷേപിക്കുക. നിങ്ങൾ ഏത് തെരഞ്ഞെടുപ്പിലാണ് തോറ്റു എന്ന് പറയുന്നത്? പുതുപ്പള്ളി നിങ്ങൾ തോറ്റു എന്ന് പറഞ്ഞു. പുതുപ്പള്ളി കഴിയുമ്പോൾ നിങ്ങൾ വേറൊരു ന്യായം പറയും, തൃക്കാക്കര കഴിയുമ്പോൾ വേറൊരു ന്യായം പറയും, പാലക്കാട് കഴിഞ്ഞപ്പോൾ ഒരു ന്യായം പറഞ്ഞു, വയനാട് കഴിഞ്ഞപ്പോൾ ഒരു ന്യായം പറഞ്ഞു, ഇപ്പൊ ഇതാ നിലമ്പൂർ കഴിയുമ്പോൾ ഒരു ന്യായം പറയും. ഇനി 2026-ാം ആണ്ടിൽ നിങ്ങൾ അധികാര ഭ്രഷ്ടരായി, നിങ്ങൾക്ക് അധികാരം നഷ്ടമായി കഴിയുമ്പോൾ നിങ്ങൾ മറ്റൊരു കാരണം പറയും. അപ്പോഴും പറയും നിലപാട് ഞങ്ങളുടേതായിരുന്നു, ആ വോട്ട് ഞങ്ങൾക്കല്ലേ കൂടുതൽ കിട്ടിയത്, എന്നിട്ട് നിങ്ങൾ ജയിച്ചത് സാങ്കേതികത്വം മാത്രമാണ് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും.
പക്ഷേ രാഹുൽ, അങ്ങനെ ആത്മവിശ്വാസം പറ്റുമോ UDFന്? അതാണ് ഞാൻ അരൂരിന്റെയും അരുവിക്കരയുടെയും ഒക്കെ ഉദാഹരണം ചോദിച്ചത്.
നിങ്ങൾ തീർച്ചയായിട്ടും ശ്രീമതി നിഷ, ഞങ്ങൾക്ക് ആത്മവിശ്വാസമുണ്ട്. എന്തുകൊണ്ടാണ്? ജനങ്ങളിൽ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. ജനങ്ങളെ ഈ സർക്കാർ ഇത്രയേറെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണ് എല്ലാ വിഭാഗം. ഇപ്പൊ ചർച്ച നടത്തുന്ന ശ്രീമതി നിഷ അടക്കമുള്ള മാധ്യമപ്രവർത്തകരോട് ഈ സർക്കാരിന്റെ നിലപാടെന്താ? കുറച്ച് മാധ്യമപ്രവർത്തകരൊക്കെ ഉണ്ട്. സർക്കാരിന്റെ ചില പ്രോത്സാഹന അവാർഡുകൾക്കും പിന്നെ സർക്കാർ തരുന്ന കുറച്ച് സർക്കാരും പാർട്ടിയുമൊക്കെ തരുന്ന പണത്തിനുമൊക്കെ പിന്നാലെ പോയി മാധ്യമപ്രവർത്തനത്തെ നശിപ്പിക്കുന്ന ചില ആളുകളുണ്ട്. നിങ്ങൾക്കെതിരായിട്ട്, മാധ്യമപ്രവർത്തകർക്കെതിരായിട്ട് വാർത്ത കൊടുത്തതിന്റെ പേരിൽ ഗൂഢാലോചന കേസ് എടുത്തിട്ടുള്ള സർക്കാരല്ലേ ഈ സർക്കാർ? മാധ്യമപ്രവർത്തകരെ ദ്രോഹിക്കുന്നില്ലേ? പൊതുപ്രവർത്തകരെ ദ്രോഹിക്കുന്നില്ലേ? ജനങ്ങളെ, സാധാരണ ജനങ്ങളെ ഇത്രയേറെ ദ്രോഹിക്കുന്ന ഒരു സർക്കാരിനെ കേരളീയ പൊതുസമൂഹം ഇനിയും സഹിക്കുമെന്ന് ശ്രീമതി നിഷ ഒരു ചർച്ചയുടെ നിഷ്പക്ഷതയ്ക്ക് വേണ്ടി വേണമെങ്കിൽ പറഞ്ഞു. പക്ഷെ കേരള ജനത അത് സഹിക്കാൻ തയ്യാറല്ലെന്നേ. ഈ നാട്ടിൽ വെള്ളക്കരം കൊടുക്കുന്ന ഒരാള്, ബസ് ചാർജ് കൊടുക്കുന്ന ഒരാള്, ഈ നാട്ടിൽ വൈദ്യുതി ചാർജ് കൊടുക്കുന്ന ഒരാള്, ഈ നാട്ടിൽ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ഒരാള്, അങ്ങനെ ഈ നാട്ടിലെ സാധാരണ മനുഷ്യന്മാർക്ക് ഈ സർക്കാരിന് വോട്ട് ചെയ്യാൻ ഒരു കാരണമുണ്ടോ? ഒരൊറ്റ കാരണം എന്ന് പറഞ്ഞിട്ട് ഇവർക്ക് വോട്ട് വാങ്ങാനുള്ളത്? ആകെ ഉണ്ടായിരുന്നത് ഒരു ദേശീയ ഹൈവേ മാത്രമാണ്, നാഷണൽ ഹൈവേ. അത് കേരളത്തിൽ മാത്രമുള്ള പ്രോജക്റ്റ് അല്ല, രാജ്യത്ത് എല്ലായിടത്തുമുള്ള ഒരു പ്രോജക്റ്റ്. അത് പറഞ്ഞ് വോട്ട് പിടിച്ചോണ്ടിരിക്കുകയായിരുന്നു. അന്നേരമാണ് ഈ മലപ്പുറം ജില്ലയിൽ തന്നെ റോഡ് പൊളിഞ്ഞത്. റോഡ് പൊളിഞ്ഞതിന് ശേഷം അതിനൊരു പിതൃത്വവും ഇല്ല. എന്നാൽ ശരി, BJPയുടെ പിന്നെ നേതൃത്വത്തിലാണ് ഇതിന്റെ പണി നടക്കുന്നത്, BJP സർക്കാരിന്റെ നേതൃത്വത്തിലാണ് ഇതിന്റെ പണി നടക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അവർക്കെതിരായി, ആ നിർമ്മാണത്തിന്റെ അപാകതക്കെതിരായിട്ട് ഒരു വാചകം മിണ്ടിയിട്ടുണ്ടോ ഈ കേരളത്തിലെ CPMന്റെ ഏതെങ്കിലും ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാർ? പൊതുമരാമത്ത് മന്ത്രി അടക്കമുള്ള ആളുകൾ എന്താ ചെയ്തത്? BJPയെ സേഫ് ഗാർഡ് ചെയ്യുന്ന പണിയല്ലേ ചെയ്തത്? ഇതിന്റെ നിർമ്മാണത്തിൽ വീഴ്ചയുണ്ട്. ആ നിർമ്മാണത്തിന്റെ വീഴ്ച എന്ന് പറയുമ്പോൾ നിർമ്മാണത്തിന്റെ ഉത്തരവാദിത്തം കേന്ദ്ര സർക്കാരിനല്ലേ? ആ കേന്ദ്ര സർക്കാരിന് ഒറ്റ വരി കൊണ്ട് വിമർശിക്കുവാൻ പോലും തയ്യാറാകാത്ത പൊളിറ്റിക്കൽ അഡ്ജസ്റ്റ്മെന്റിനെ, ആ പൊളിറ്റിക്കൽ അഡ്ജസ്റ്റ്മെന്റിനെയൊക്കെ നിലമ്പൂർ ജനങ്ങൾക്ക് ബോധ്യമുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവരുടെ party secretary Shri MV Govindan മാഷ്, അദ്ദേഹം റിഗ്രറ്റ് ഇല്ലാതെ പറയുകയാണ് ഞങ്ങൾ RSSനോടൊപ്പം സഹകരിച്ചിട്ടുണ്ടെന്ന്. അതടക്കമുള്ള വിഷയങ്ങൾ നിലമ്പൂരിലെ ജനങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ആ നിലമ്പൂരിലെ ജനങ്ങൾ ചർച്ച ചെയ്ത് നിങ്ങൾ പരാജയപ്പെട്ടിരിക്കുന്ന ദിവസമെങ്കിലും ഇത് പറയാതിരിക്കണം.
നിലമ്പൂരിൽ ചർച്ച ചെയ്തു എന്നാണ്. ഞാൻ തിരിച്ചു വരാം രാഹുൽ. ശ്രീ സജീവ് മഞ്ഞക്കടമ്പൻ, നോക്ക്, ഇപ്പൊ UDF വലിയ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയാണ് 2026 പൊതുതെരഞ്ഞെടുപ്പിനെ പറ്റി.
പിന്നെ അദ്ദേഹം പറഞ്ഞു, ശ്രീ എം സ്വരാജിനെ ഞാൻ ആക്ഷേപം. ശ്രീമതി നിഷ, ഒറ്റ കാര്യം കൂടെ തരത്തിൽ ഒന്ന്, ഈ ഞങ്ങൾ റീൽസ് ഇട്ടിട്ടുണ്ട് എങ്കിൽ ആ റീൽസ് ശ്രീ പിണറായി വിജയൻ ഇടുന്നത് പോലെ കേരളീയ പൊതുസമൂഹത്തിൽ നിന്ന് ഓരോരുത്തർക്കും മാസം 89,000 90,000 രൂപ ശമ്പളം കൊടുത്തിട്ടൊന്നും അല്ലല്ലോ, കേരള ഖജനാവിൽ നിന്ന് എടുത്തിട്ടുള്ള പണം കൊണ്ടല്ലല്ലോ ഞങ്ങൾ റീൽസ് ഇടുന്നത്.
എന്നോടാണോ ചോദ്യം?
ഞങ്ങൾ റീൽസ് വിടും, ഞങ്ങൾ റിയലായി വീടും കയറും, ഞങ്ങളുടെ രാഷ്ട്രീയം ജനങ്ങൾ കേൾക്കുകയും ചെയ്യും, ഞങ്ങൾക്ക് ജനങ്ങൾക്ക് ഇഷ്ടമുള്ള രാഷ്ട്രീയം പറയുകയും ചെയ്യും.
ഇതൊക്കെ ആക്ഷേപം ഇപ്പോഴും നുണ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. വെറും 6 ലക്ഷം കൊടുക്കുന്ന സംസ്ഥാന ഗവൺമെന്റും 84 ലക്ഷം കൊടുക്കുന്ന സിദ്ധരാമയ്യ കർണാടകത്തിലും.
ആ പ്രവർത്തനം ആ പ്രവർത്തനം ആ പ്രവർത്തനം ആ പ്രവർത്തനം ആ പ്രവർത്തനം
ശരി ശരി, രാഹുൽ പറഞ്ഞു പൂർത്തിയാക്കൂ.
ഇങ്ങനെയൊക്കെ ഇടയ്ക്ക് കയറിയിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഇനി ഒരു തിരിച്ചുവരവ് നിങ്ങൾക്ക് ജനങ്ങൾ തരില്ല. അത് നിങ്ങൾ ഉൾക്കൊള്ളാൻ നിങ്ങൾ തയ്യാറാകണം. നിങ്ങൾ തിരുത്തണം എന്നൊന്നും ഞാൻ പറയില്ല. കാരണം നിങ്ങൾ തിരുത്തി നന്നായിട്ട് നിങ്ങളെ അധികാരത്തിൽ കൊണ്ടുവരലല്ലോ ഞങ്ങളുടെ പണി.
ആ നിങ്ങൾ സ്വപ്നം കണ്ടോ? സ്വപ്നം കാണുമ്പോ നല്ല നല്ല രൂപത്തിൽ തന്നെ സ്വപ്നം കണ്ടോ?
നിങ്ങൾ ഇങ്ങനെ തന്നെ പോയാൽ മതി. ജനങ്ങൾ എന്ത് സംസ്കാരമാണ്, എന്ത് സംസ്കാരമാണ് ചങ്ങാതി.
മതി മതി മതി.
ഒരാൾ സംസാരിക്കുമ്പോൾ ഇടയ്ക്ക് കയറി ഇങ്ങനെ സംസാരിക്കുക എന്ന് പറഞ്ഞാൽ എന്ത് സംസ്കാരം അത്? എന്ത് സംസ്കാരം അത്?
രാഹുൽ പറഞ്ഞു പൂർത്തിയാക്കൂ.
ഈ ചർച്ചയിൽ ഇതുവരെ വേറെ ആരെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടുണ്ടോ? നമ്മളൊരു ചർച്ചയല്ലേ, ഒരു ചർച്ചയല്ലേ, ഇതൊരു സംസ്കാരമുള്ള പണിയാണോ കാണിക്കുന്നത്? പോട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞത്, അപ്പൊ അതുകൊണ്ട് ഈ CPM-ഉം CPM-ന് വേണ്ടി
ഇല്ല, നിങ്ങൾ സംസ്കാരം ഒന്നും പഠിപ്പിക്കണ്ട, നമുക്കറിയാലോ നിങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന സംസ്കാരം എന്ത്, LDF ഉയർത്തിപ്പിടിക്കുന്ന സംസ്കാരം എന്ത്, ഇതൊക്കെ പൊതുസമൂഹത്തിലുണ്ട്.
വാടകയ്ക്കെടുത്തിട്ടുള്ള
ദയവായി ശ്രീ അരുൺകുമാർ സഹകരിക്കണം. ശ്രീ അരുൺ പറഞ്ഞു, ശ്രീ രാഹുൽ പറഞ്ഞു പൂർത്തിയാക്കും.
ഇവരൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ ചെയ്യട്ടെ. ഇവരൊക്കെ ജനങ്ങൾ എക്സ്പോസ്ഡ് ആകുന്നത്, ഇവരുടെ രാഷ്ട്രീയം എക്സ്പോസ്ഡ് ആകുന്നതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. ഇവരുടെ ഇൻടോളറൻസ് ഒക്കെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. അതുകൊണ്ട് അവർക്ക് പരമാവധി സമയം കൊടുത്താൽ മതി. അവരെ ജനങ്ങൾ എക്സ്പോസ് ചെയ്യുന്നുണ്ട്, ജനങ്ങളുടെ മുന്നിൽ അവർ എക്സ്പോസ്ഡ് ആകുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. പിന്നെ CPM-ഉം CPM-ന് വേണ്ടി വാടകയ്ക്ക് എടുത്തിട്ടുള്ള ഏതെങ്കിലുമൊക്കെ മാധ്യമങ്ങൾ പറയുന്നതല്ലല്ലോ ഞങ്ങളുടെ സ്ട്രാറ്റജി. ഞങ്ങളുടെ സ്ട്രാറ്റജിയൊക്കെ ഞങ്ങൾ തീരുമാനിക്കും. ആ സ്ട്രാറ്റജി ജനങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾ വെക്കും, ജനങ്ങളത് സ്വീകരിക്കുന്നുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത്തരം കാര്യങ്ങളിലൊന്നും ഇങ്ങനെയൊക്കെ ആളുകളെ തമ്മിൽ കുത്തിത്തിരിച്ചിട്ട് എന്തെങ്കിലും ഒരു നേട്ടം ഉണ്ടാക്കാൻ പറ്റുമോ, എന്നാൽ പിന്നെ അതിനകത്തൊരു സാധ്യതയുണ്ടോ എന്ന് CPM അനുകൂലമായിട്ടുള്ള ഏതെങ്കിലുമൊക്കെ മാധ്യമ സ്ഥാപനം നടത്തുന്ന പ്രചാരണങ്ങൾക്ക് പിന്നാലെ പോകാൻ ഞങ്ങൾക്ക് തൽക്കാല സമയമില്ല. ഞങ്ങൾ കൂടുതൽ ഈ വിജയത്തിൽ കൂടുതൽ വിനയാന്വിതരായി ജനങ്ങൾക്കിടയിലേക്ക് പോകും.
ശരി.
അവിടെ റിയലായി ഞങ്ങൾ പോകും. ആ റിയലായി പോകുന്നതിന്റെ വേണ്ടി വന്നാൽ സ്വന്തം പോക്കറ്റിൽ നിന്ന് കാശ് മുടക്കിയിട്ട് റീൽസും ഇടും. എന്തായാലും പൊതുഖജനാവിൽ നിന്ന് പണം എടുത്തിട്ട് റീൽസ് ഇടാൻ ഉദ്ദേശിക്കുന്നില്ല.